ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് കുറച്ച് നാളായിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻസാണ്, അല്ലെങ്കിൽ പേഴ്സണലി അറിയാവുന്നവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ സെക്കൻഡ് ഹാൻഡ് ക്യാമറ മേടിക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ യൂസ്ഡ് ക്യാമറ മേടിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലും പണി കിട്ടുമോ എന്നൊക്കെ. ആക്ച്വലി സെക്കൻഡ് ഹാൻഡ് ക്യാമറകളെ കുറിച്ചുള്ള നമ്മുടെ ഒരു ഒപ്പീനിയൻ, അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് ക്യാമറ വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒരുപാട് പേര് കണ്ടു, ആ വീഡിയോ ഒരുപാട് പേർക്ക് ഹെൽപ്ഫുള്ളായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള കാരണം, നമ്മുടെ നാട്ടിൽ ഒരുപാട് ഷോപ്പുകൾ, അല്ലെങ്കിൽ എന്താ പറയുക, ഈ നിങ്ങൾക്ക് യൂട്യൂബ് കാണുന്നവർക്ക് അറിയാൻ പറ്റും, ഒരുപാട് കണ്ടൻസ് ഈ സെക്കൻഡ് ഹാൻഡ് ക്യാമറകൾ പകുതി വിലയ്ക്ക്, അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് ക്യാമറകൾ 5000 രൂപയ്ക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് അതുമായിട്ട് റിലേറ്റ് ആയിട്ടുള്ള, യൂസ്ഡ് ക്യാമറയായിട്ട് റിലേറ്റ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോ കണ്ടൻസ് യൂട്യൂബിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഷോപ്പുകൾ, ഇപ്പോൾ എറണാകുളത്താണെങ്കിലും കോട്ടയത്തും തൃശ്ശൂരും ഒക്കെ ഈ ഇങ്ങനെയുള്ള ക്യാമറകൾ വിൽക്കുന്ന ഒരുപാട് ഷോപ്പുകളുണ്ട്. അപ്പോൾ നമുക്കും അതുമായിട്ട് റിലേറ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. ആക്ച്വലി ഞാൻ സെക്കൻഡ് ഹാൻഡ് ക്യാമറ അല്ല, ഞാൻ പുതിയ ക്യാമറയാണ് ഉപയോഗിക്കുന്നത്. എനിക്കൊരു യൂസ്ഡ് ക്യാമറ വാങ്ങാനുള്ള പ്ലാനും തൽക്കാലം ഇല്ല. എന്നാലും അതിനെക്കുറിച്ച് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ എന്നുള്ള രീതിയിൽ ഈ ഒരു കണ്ടൻറ്റ് കൂടി, അതായത് സെക്കൻഡ് ഹാൻഡ് ക്യാമറകൾക്ക് സാധാരണ ഉണ്ടാവാറുള്ള കുറച്ച് എറേഴ്സ്, നോർമലി ഒരു ബിഗിനർ എന്നുള്ള ലെവലിൽ നമ്മളെപ്പോഴും വീഡിയോ ചെയ്യുന്നത് ഈ പ്രൊഫഷണൽ ലെവലിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല. ഞാനൊരു ബിഗിനറാണ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്നവരിൽ കൂടുതൽ പേരും ബിഗിനർ ലെവലിൽ അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫി എന്നുള്ള ഒരു ആർട്ടിലേക്ക് എൻട്രി ചെയ്യാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഫോട്ടോഗ്രാഫി ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് ക്യാമറ നോക്കുമ്പോൾ, ക്യാമറ വാങ്ങുമ്പോൾ, യൂസ്ഡ് ക്യാമറകൾ വാങ്ങുമ്പോൾ കോമൺലി കാണാറുള്ള കുറച്ച് എറേഴ്സ് എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. Let's photo. ഈ ഷട്ടർ കൗണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നിങ്ങൾക്ക് പല വെബ്സൈറ്റുകളും ഉണ്ടാവും, shutter count, camera shutter count അറിയാൻ വേണ്ടിയിട്ടുള്ള വെബ്സൈറ്റുകൾ ഉണ്ടാവും. ഞാൻ 2-3 വെബ്സൈറ്റുകളുടെ ലിങ്ക് നമ്മുടെ കമൻറ്റിൽ താഴെ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലോ ഒക്കെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് നോക്കാം, കാണാം എങ്ങനെയാണ് ഷട്ടർ കൗണ്ട് നോക്കുന്നതെന്ന് നോക്കാം. അല്ലെങ്കിൽ ഇമേജ് കൊടുത്തിട്ട് അതിൻ്റെ ഷട്ടർ കൗണ്ട് എങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഷട്ടർ കൗണ്ട് എന്ന് പറയുന്നത് ഒരു ക്യാമറ എത്ര തവണ അല്ലെങ്കിൽ എത്ര പ്രാവശ്യം ഷട്ടർ തുറന്നടഞ്ഞു അല്ലെങ്കിൽ എത്ര ഫോട്ടോസ് എടുത്തു എന്നുള്ളതാണ്. സിംപ്ലി എത്ര ഫോട്ടോസ് എടുത്തു എന്നുള്ളതാണ്. കൂടുതൽ ഷട്ടർ കൗണ്ട് ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഒരു ക്യാമറ ചീത്ത ക്യാമറയാകുന്നില്ല. അതുപോലെ തന്നെ കുറച്ച് ഷട്ടർ കൗണ്ടേ ഉള്ളൂ എന്നുള്ളത് കൊണ്ടും ഒരു ക്യാമറ നല്ല ക്യാമറയാകുന്നില്ല. പക്ഷേ നിങ്ങൾക്കൊരു ഏകദേശ കണക്ക്, ഏകദേശം ഒരു ബേസിക്, ഈ ക്യാമറ ഇത്രയും യൂസ് ചെയ്തതാണല്ലോ എന്നുള്ള ഒരു ബേസിക് അഭിപ്രായം ഷട്ടർ കൗണ്ടിൽ അറിയാൻ പറ്റും. അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള ഒരു നോളജ് ഈ ഒരു ഷട്ടർ കൗണ്ടിൽ അറിയാൻ പറ്റും. പല ക്യാമറകളും മെക്കാനിക്കൽ ലൈഫ് എന്നുള്ള രീതിയിൽ പലതും പറയുന്നുണ്ട്. ഒരു ക്യാമറയ്ക്ക് 1 ലക്ഷം ഷട്ടർ കൗണ്ടേ ഉള്ളൂ, അല്ലെങ്കിൽ 2 ലക്ഷം ഷട്ടർ കൗണ്ടേ ഉള്ളൂ എന്നുള്ള രീതിയിൽ ഒരു മെക്കാനിക്കൽ ലൈഫ് പറയുന്നുണ്ട്, ഷട്ടറിൻ്റെ ഒരു ലൈഫ് പറയുന്നുണ്ട്. പക്ഷേ ക്യാമറകൾ അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് വർക്ക് ചെയ്യും. ചിലപ്പോൾ ചില ക്യാമറകൾ ഈ ഷട്ടർ ലൈഫ് എത്തുന്നതിന് മുമ്പ് തന്നെ ചിലപ്പോൾ പണിമുടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഷട്ടർ കൗണ്ട് എന്ന് പറയുന്നത് ഒരിക്കലും അതൊരു എന്താ പറയുക, ഒരു തീരുമാനം, ക്യാമറയുടെ കാര്യത്തിൽ തീരുമാനമായി എന്നുള്ള രീതിയിൽ പറയാൻ പറ്റില്ല. എങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ഒരു ബേസിക് നോളജ് ഷട്ടർ കൗണ്ട് എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ ക്യാമറ ഒരുപാട് ഉപയോഗിച്ചതാണോ അല്ലയോ എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു basic knowledge shutter count check ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് കിട്ടും.
പിന്നെ സാധാരണഗതിയിൽ കാണുന്ന ഒരു ഇഷ്യൂ ആണ് ക്യാമറയുടെ സെൻസറിലുള്ള ഇഷ്യൂ. ബേസിക്കലി സെൻസർ സ്ക്രാച്ചുകൾ, സെൻസറിലുള്ള ചെറിയ പൊട്ട് അല്ലെങ്കിൽ പൊടി, ഡെഡ് സെൽസ് അല്ലെങ്കിൽ ഡെഡ് പിക്സൽസ് ഒക്കെ അറിയാൻ പറ്റുക എന്നുള്ളത്, കാണാൻ പറ്റുക എന്നുള്ളത്. നോർമലി ഡസ്റ്റ്, നമുക്ക് വിസിബിൾ ആയിട്ടുള്ള ഡസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ സെൻസർ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ മാറാവുന്നതാണ്. പക്ഷേ അതല്ലാണ്ട് എന്തെങ്കിലും ജസ്റ്റ് പൊട്ടോ, എന്തെങ്കിലും ഒരു പൊട്ടലുകളോ അല്ലെങ്കിൽ ഡെഡ് പിക്സൽസോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഇമേജിൻ്റെ ക്വാളിറ്റിയെ ബാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ക്യാമറ വാങ്ങുമ്പോൾ ഈ സെൻസറിലുള്ള ഇഷ്യൂ നോക്കിയിട്ട് വാങ്ങുക. സെൻസറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന എന്തെങ്കിലും പാടോ പൊട്ടലുകളോ ഉണ്ടെങ്കിൽ ഇമേജിനെ അത് ബാധിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ഇമേജ് എടുത്ത് നോക്കുക. കുറച്ചധികം ഇമേജസ് എടുത്ത് നോക്കുക. അപ്പോൾ സെൻസർ ഇഷ്യൂ നോർമലി കാണാറുണ്ട് പല ക്യാമറകളിലും. ഒരു എററായിട്ട് അല്ലെങ്കിൽ ഒരു ഫോൾട്ട് ആയിട്ട് കാണുന്നത് ഒരു സെൻസർ ഇഷ്യൂ എന്ന് പറയുന്ന ഒരു ഭാഗം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ലെൻസിലുള്ള ഫംഗസ്, അതുപോലെ ലെൻസിലെ ഫിസിക്കൽ ഡാമേജ്, ലെൻസിലുള്ള പൊട്ടലുകൾ ഒക്കെ ഇതും നോർമലി സെക്കൻഡ് ഹാൻഡ് ക്യാമറകൾ കാണാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ലെൻസ് വാങ്ങുമ്പോൾ ലെൻസിൽ ഫംഗസ് ഉണ്ടോ, ഉണ്ടെങ്കിൽ അത് അവരോട് ക്ലീൻ ചെയ്ത് തരാൻ പറയുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് അവരതിൻ്റെ റിവ്യൂ അല്ലെങ്കിൽ അതിൻ്റെ എന്താ പറയുക സർവീസ് പ്രോപ്പറായിട്ടുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് ചെക്ക് ചെയ്തിട്ട് ലെൻസുകൾ നോക്കുക. ക്യാമറയുടെ ഒപ്പം തരുന്ന ലെൻസുകളാണെങ്കിലും ഫംഗസ് ഉണ്ടോ, അല്ലെങ്കിൽ അവരോട് നേരിട്ട് തന്നെ ചോദിക്കുക. നമ്മൾ ഇത്രയും വില കൊടുത്ത് വാങ്ങുന്ന സാധനമല്ലേ, അപ്പോൾ അവരോട് ചോദിക്കുക ഇതിന് പൊട്ടലുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് മാത്രം വാങ്ങുക. വ്യൂ ഫൈൻഡറും LCD സ്ക്രീനും. നോർമലി DSLR ക്യാമറകളുടെ LCD screen അങ്ങനെ പ്രശ്നം വരാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ വ്യൂ ഫൈൻഡറും അങ്ങനെ പ്രശ്നം വരാൻ സാധ്യതയില്ല. എങ്കിലും LCD സ്ക്രീനിലുള്ള പൊട്ടലുകളോ അല്ലെങ്കിൽ LCD screen എല്ലാ ഭാഗങ്ങളും ആ സ്ക്വയറിൽ നോക്കുക, എല്ലാ ഭാഗങ്ങളും നന്നായിട്ട് കാണുന്നുണ്ടോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. നമുക്ക് നോക്കി ഫോട്ടോ എടുക്കുന്ന ഒരാളാണെങ്കിൽ, വ്യൂ ഫൈൻഡറിലൂടെ നോക്കി ഫോട്ടോ എടുക്കുന്ന ആളാണെങ്കിൽ വ്യൂ ഫൈൻഡറിൽ നോക്കുമ്പോൾ ഉള്ളിൽ എന്തെങ്കിലും പൊട്ടലുകളോ അല്ലെങ്കിൽ മിററിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളോ ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കുമ്പോൾ അറിയാൻ സാധിക്കും. വ്യൂ ഫൈൻഡറിലൂടെ ശ്രദ്ധിച്ച് നോക്കിയിട്ട് വാങ്ങുക. വ്യൂ ഫൈൻഡറിലുള്ള എററുകൾ നോർമലി അങ്ങനെ കാണാറില്ല, എങ്കിൽ തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ക്യാമറകളിൽ കാണപ്പെടുന്ന മിക്ക ക്യാമറകളിലും കാണപ്പെടുന്ന മറ്റൊരു പ്രധാന വിഷയം ഇതിൻ്റെ ബാറ്ററി റിലേറ്റഡ് ഇഷ്യൂ ആണ്, അല്ലെങ്കിൽ പവർ റിലേറ്റഡ് ഇഷ്യൂ ആണ്. ക്യാമറകളിൽ ചാർജ് കയറുന്നുണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് മാത്രം വാങ്ങുക. അല്ലെങ്കിൽ ബാറ്ററി കുത്തി നോക്കി പ്രോപ്പറായിട്ട് ചാർജ് കയറുന്നുണ്ടോ, പ്രോപ്പറായിട്ട് ഡിസ്ചാർജ് ചെയ്ത് പോയിട്ട് എടുക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ക്യാമറ ഫോട്ടോസ് എടുത്ത് നോക്കി ഡിസ്ചാർജ് ആയി പോകും. ചിലപ്പം നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ക്യാമറ ചിലപ്പോൾ ചാർജ് കാണും, പക്ഷേ കുറച്ച് ഫോട്ടോസ് എടുക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ ഡിസ്ചാർജ് ആയി പോകും, ബാറ്ററി പോകും. ക്യാമറയുടെ ബാറ്ററിക്കൊക്കെ അത്യാവശ്യം നല്ല വിലയുണ്ട്. ഒരു 2000, 3000, 4000 അതിന് മേളിലേക്കാണ് പല റേറ്റ് വരുന്നത്. പല ബ്രാൻഡുകളിലെയും പല ക്യാമറകളുടെയൊക്കെ ഈ ബാറ്ററിയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ബാറ്ററി ഇഷ്യൂസ് അല്ലെങ്കിൽ പവർ റിലേറ്റഡ് ഇഷ്യൂസ് ഉണ്ടോ, ചിലപ്പോൾ പെട്ടെന്ന് ഡ്രെയിൻ ആയി പോകും, അല്ലെങ്കിൽ ഡ്രെയിൻ ആയി പോയിട്ട് തിരിച്ച് ചാർജ് കയറാനായിട്ട് കൂടുതൽ സമയം വരും. അപ്പോൾ നമ്മൾ പല സിനാരിയോയിലും ക്യാമറ കൊണ്ടൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാറ്ററി പ്രോപ്പറായിട്ട് പ്രവർത്തിച്ചില്ലെങ്കിൽ നമുക്ക് അതുകൊണ്ട് പോകുന്നതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യം ഒന്ന് ശ്രദ്ധിക്കുക, എന്നിട്ട് എടുക്കുക. ബട്ടൺസിൻ്റെ ഇഷ്യൂ, അതുപോലെ തന്നെ നോർമൽ കൺട്രോളിലുള്ള ഇഷ്യൂ ഈ DSLR ക്യാമറകളിലും അതുപോലെ ഇപ്പോൾ മിറർലെസ്സിലാണെങ്കിൽ തന്നെയും ജോയ്സ്റ്റിക്കിലുള്ള ഇഷ്യൂസ്, ബട്ടൺ മാൽ ഫംഗ്ഷനൊക്കെ പല ക്യാമറകളിലും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ആ കീപാഡ് മൊത്തമായിട്ട് മാറേണ്ടി വരും, അല്ലെങ്കിൽ കീസൊക്കെ റീപ്ലേസ് ചെയ്യേണ്ടി വരും. അതിനൊക്കെ നല്ല കോസ്റ്റ് വരും. DSLR ക്യാമറയാണെങ്കിലും മിറർലെസ് ക്യാമറയാണെങ്കിലും തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാശ് പൊടിയും എന്നുള്ളത് കൊണ്ട് ഈ കീസെല്ലാം നന്നായിട്ട് ഫങ്ഷൻ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. അതിനൊപ്പം പ്രധാനമായിട്ട് 3 കീസ്, ഷട്ടർ കീ, അതുപോലെ തന്നെ നമ്മുടെ ഫോക്കസിൻ്റെ കീ, ഓട്ടോ ഫോക്കസും മാനുവൽ ഫോക്കസും മാറ്റിയിടുന്നുണ്ടെങ്കിൽ അതിൻ്റെ കീ ക്യാമറയിൽ നോക്കുക. Then focusing ring work ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. തിരിച്ച് തന്നെ നോക്കുക, എവിടെയെങ്കിലും ചെറിയ, ഇപ്പോൾ പല ക്യാമറകളും ഇപ്പം ഞാൻ നേരത്തെ യൂസ് ചെയ്ത ഒരു ലെൻസിൽ ചെറിയ നമ്മൾ റിങ് തിരിക്കുമ്പോൾ ചെറിയൊരു കിരികിരിപ്പുണ്ടായിരുന്നു. അത് നമുക്ക് കയ്യിൽ ഫീൽ ചെയ്യും. അത് തിരിക്കുമ്പം ഒരു സ്മൂത്തായിട്ടത് റൊട്ടേറ്റ് ചെയ്യില്ല, അല്ലെങ്കിൽ സ്മൂത്തായിട്ട് അതിങ്ങനെ ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നോർമലി ചിലപ്പോൾ അതിനകത്ത് എന്തെങ്കിലും പൊടി ഉണ്ടാവും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യാൻ കൊടുക്കാം. അതൊക്കെ മാറിയിടുന്നതിന് നല്ല പൈസയാണ് എന്നുള്ള കാര്യം പിന്നെയും പിന്നെയും ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെയും പിന്നെയും ഫോക്കസിങ് ഇഷ്യൂ, ഓട്ടോ ഫോക്കസ് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ ഇമേജ് സ്റ്റെബിലൈസേഷൻ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. വൈബ്രേഷൻ റിഡക്ഷൻ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. നോർമലി ഈ ലെൻസിനുള്ളിലെ വൈബ്രേഷൻ റിഡക്ഷനൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയൊന്നും അറിയാൻ പറ്റില്ല. അതിനെ വൈബ്രേഷൻ റിഡക്ഷനെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള ചില ത്രെഡുകളും ചില സാധനങ്ങളൊക്കെ ഈ ലെൻസിൻ്റെ ഉള്ളിലുണ്ട്. അതൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ VR ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റില്ല. അപ്പോൾ ആ കാര്യങ്ങളിലൊക്കെ ചിലപ്പോൾ ഇഷ്യൂ വരാനായിട്ട് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ VR ഇല്ലാത്ത ഒരു സാധനം VR ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ തലയിലാക്കാനായിട്ട് ഈ കടക്കാരൊക്കെ ചിലപ്പോൾ ശ്രമിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കുക. Then auto focus എല്ലാ രീതിയിലും നോക്കുക. Single AF A, AFC, AFSC ഈ മൂന്ന് കാര്യങ്ങളും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. ഫോക്കസ് നന്നായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന ഏരിയ തന്നെ പടത്തിൽ വരുമ്പോൾ ഫോക്കസായി കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം കടയിൽ വെച്ച് തന്നെ അല്ലെങ്കിൽ സെല്ലറുടെ അടുത്ത് വെച്ച് തന്നെ ഉറപ്പാക്കുക. ഫോക്കസിൻ്റെ ഇഷ്യൂ എന്നുള്ളതും ഈ പറഞ്ഞ പോലെ കുറച്ച് കയ്യിൽ നിന്ന് പൈസ ഇറങ്ങുന്ന ഒരു ഏരിയയാണ്. പിന്നെ ഈ സോഫ്റ്റ്വെയറിന് എന്തെങ്കിലും രീതിയിലുള്ള മാൽ ഫങ്ഷനിങ് ഒക്കെയാണ്, അതും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് ചോദിക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പുതിയ ഫേംവെയർ അപ്ഡേറ്റ് ചെയ്ത് തരാനായിട്ട് പറയുക. ചില ക്യാമറകൾ ഈ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഫീച്ചേഴ്സ് അല്ലെങ്കിൽ വൈഫൈ കണക്ടിവിറ്റി ഫീച്ചേഴ്സിനൊക്കെ പ്രശ്നം വരാനായിട്ട് സാധ്യതയുണ്ട്. നമ്മൾ പെട്ടെന്ന് ഒരു ഇമേജ് എടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് ഫോണിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം, അല്ലെങ്കിൽ നമുക്കത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്യണം എന്നൊക്കെ നോക്കി കഴിയുമ്പോഴത്തേക്കും അങ്ങനെയുള്ള ഇഷ്യൂ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് കിട്ടില്ല. പിന്നെ നമ്മൾ കമ്പ്യൂട്ടറിൽ കൊണ്ടുപോയിട്ട് മെമ്മറി കാർഡ് കുത്തിയൊക്കെ ചെയ്യേണ്ടിയൊക്കെ വരും. അതിലും എളുപ്പം വൈഫൈ ഉള്ള എനേബിൾഡ് ചെയ്യാൻ പറ്റുന്ന വൈഫൈ ട്രാൻസ്ഫർ ഉള്ള ക്യാമറയാണെങ്കിൽ അല്ലെങ്കിൽ കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ഉള്ള ക്യാമറയാണെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് പെട്ടെന്ന് പറ്റും ഫോണിലേക്ക്. ഇപ്പോൾ അഡ്വാൻസ് ആയിട്ടുള്ള എല്ലാ പുതിയ ക്യാമറകളിലും വൈഫൈ എനേബിൾഡ് ആയിട്ടാണ് വരുന്നത്, ട്രാൻസ്ഫർ ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട്. അപ്പോൾ അത് നോർമലി ചില പ്രശ്നങ്ങൾ ചില ക്യാമറകളിലൊക്കെ വരാറുണ്ട്, നമ്മൾ നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ക്യാമറകളിൽ വരുന്ന ഇഷ്യൂ, അല്ലെങ്കിൽ എന്താ പറയുക, സെൻസറിൻ്റെ ഇഷ്യൂവും ഓട്ടോ ഫോക്കസിൻ്റെ ഇഷ്യൂവും ബാറ്ററിയുടെ ഇഷ്യൂ ഒക്കെയാണ് നോർമലി വരുന്നത്. അപ്പോൾ ഞാൻ ഒരിക്കലും യൂസ്ഡ് ക്യാമറകൾ വാങ്ങണ്ട, നിങ്ങൾ പുതിയ ക്യാമറ തന്നെ വാങ്ങണം എന്ന് ഒരിക്കലും പറയില്ല. കാരണം ബഡ്ജറ്റ് ലെവലിൽ നോക്കുന്നവർക്ക് നല്ല ക്യാമറകൾ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ഞാൻ ഈ മുമ്പ് പറഞ്ഞ പണികൾ എന്തെങ്കിലും വരുന്നുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് ശ്രദ്ധിക്കുക, പണി വാങ്ങാതിരിക്കുക. ശ്രദ്ധിച്ച് ഈ സെല്ലർ എങ്ങനെയുണ്ട് അല്ലെങ്കിൽ ഈ ഷോപ്പ് എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം ഒന്ന് അതിൻ്റെ റിവ്യൂവും അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പോയി മേടിക്കുക. അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുക. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. Bye for now. Let's photo work.